ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം മുക്കം TVS ഷോറൂമിന്റെ ജീവനക്കാരന്റെ വണ്ടി TVS ഷോറൂമിന് താഴേന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നൊരു ദൃശ്യങ്ങൾ, അതായത് കുട്ടിക്കള്ളന്മാർ, ചെറിയ കുട്ടികൾ പിന്നെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് CCTV ദൃശ്യങ്ങളടക്കം നമ്മൾ വാർത്ത കൊടുത്തിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പോലീസ് അതിവിദഗ്ധമായി അന്വേഷിച്ച് ആ കുട്ടിക്കള്ളന്മാരെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. കാരശ്ശേരി പഞ്ചായത്തിലെയും കൊടിയത്തൂർ പഞ്ചായത്തിലെയും രണ്ട് വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളുടെ പേര് കാര്യങ്ങൾ നമുക്കറിയാത്തത് കൊണ്ടല്ല, പക്ഷേ അവർ മൈനർ ആയതുകൊണ്ട്, പ്രായപൂർത്തി ആവാത്തത് കൊണ്ടാണ് നമ്മൾ പേര് പുറത്തു വിടാത്തത്. പക്ഷേ അവരുടെ കൂട്ടത്തിൽ ഒരു പ്രായപൂർത്തിയായ ഒരാളും ഉണ്ട്, ഒരു പയ്യനും കൂടെ ഉണ്ട്. അപ്പം ഇവർ മൂന്ന് പേര് ഇപ്പോൾ മുക്കം പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അതുപോലെ ഇത് ഇവർ മോഷ്ടിച്ചതിന് ശേഷം ആ കൂളിമാടുള്ള ഒരു ആക്രിക്കടയിലാണ് കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. അവിടെ 4000-ത്തിനോ 5000-ത്തിനോ എന്തോ ആണ് കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. അപ്പം അത് വാങ്ങി വെച്ച അതിന്റെ ഉടമേനെയും ഈ മുക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപ്പം ഇത്തരം ഇതിപ്പോൾ ഇന്നിപ്പോൾ സംഭവിച്ച സംഭവങ്ങളാണ്. അപ്പം നാളത്തേക്ക് ഇവരെ അറസ്റ്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തും. അതിനുശേഷം കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നൽകാനാവും. അപ്പോൾ ഇപ്പോൾ പറയാനുള്ളത് രക്ഷിതാക്കളോടാണ്. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മളെ കുട്ടികളുടെ കാര്യത്തിൽ. കാരണം കുട്ടികളുടെ കയ്യിൽ അനാവശ്യമായിട്ട് പൈസയും കാര്യങ്ങളൊക്കെ വരുമ്പം എവിടുന്നാന്നുള്ള ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഇവർ ഈ കുട്ടിക്കള്ളന്മാരെ ഈ ആരൊക്കെയാണ് ഇതിനകത്ത് പ്രേരിപ്പിക്കുന്നത് എന്നുള്ളത്, അതായത് കുട്ടികൾ, വിദ്യാർത്ഥികൾ അത് ആരൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പം ഇതിൽ വലിയൊരു ഗ്യാങ് ഉണ്ടോ എന്നുള്ളത് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരം ആക്രി കടകളിൽ ഈ വണ്ടികൾ പൊളിച്ചു വെക്കുന്ന കടകളുമായിട്ട് എന്തെങ്കിലും ലിങ്ക് ഉണ്ടോ എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവിടെ കുറേ വാഹനങ്ങൾ പൊളിച്ചിട്ടിട്ടുണ്ടെന്നുള്ള കുറേ ആളുകൾ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷണത്തിൽ വരേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ഈ കിട്ടിയ വിവരങ്ങൾ നിങ്ങൾ അറിയിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും ഓക്കെ, thank you.